നിങ്ങൾ ഒരു ട്രാഫിക് കുറ്റകൃത്യം ചെയ്തതായി കാണിച്ച് നിങ്ങളുടെ മൊബൈലിൽ ഒരു എസ് എം എസ് സന്ദേശം ലഭിക്കുന്നു.
പിഴ അടയ്ക്കുന്നതിനായി അതോടൊപ്പമുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുന്നു. കേരളത്തിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സൈബർ തട്ടിപ്പ് രീതിയാണ് ഇത്. സൈബർ തട്ടിപ്പുകാർ അയച്ചു നൽകുന്ന വ്യാജ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ കൈവശപ്പെടുത്തുന്നു.
ട്രാഫിക് കുറ്റകൃത്യം ചെയ്തതായി കാണിച്ച് നിങ്ങൾക്ക് വന്നേക്കാവുന്ന എസ് എം എസ് സന്ദേശങ്ങളിൽ കണ്ണടച്ച് വിശ്വസിക്കരുത്.
പോലീസ് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും റോഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറകളിലൂടെ കണ്ടെത്തുന്ന ട്രാഫിക് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് പിഴയടയ്ക്കുന്നതിനായി മൊബൈൽ ഫോണിലേക്ക് സന്ദേശങ്ങൾ അയക്കാറുണ്ട്. ഇതാണ് തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്യുന്നത്.
നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന banking application, user name, password, O T P തുടങ്ങിയ വിവരങ്ങൾ തട്ടിപ്പുകാരുടെ കൈവശം എത്തിച്ചേരുകയും അവർ അതുപയോഗിച്ച് പണം തട്ടിയെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ലവണ്ണം സൂക്ഷിക്കുക.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ വിവരം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും നേരത്തെ നിങ്ങൾ വിവരം അറിയിക്കുന്നുവോ അത്രയും പെട്ടെന്ന് നിങ്ങളുടെ നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിലും നിങ്ങൾക്ക് പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.